രാമായണ മാസാചരണ ഭാഗമായി മാവുങ്കാൽ വാഴക്കോട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ മഹാമൃത്യുഞ്ജയ ഹോമം നടത്തി. അനുബന്ധമായി സംഘടിപ്പിച്ച അനുമോദന പരിപാടിയിൽ വിദ്യാസാഗർ ഗുരുമൂർത്തി മുഖ്യപ്രഭാഷണം നടത്തി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
ആധ്യാത്മിക സാംസ്കാരിക പരിപാടികളോടെയാണ് ഈ വർഷവും വാഴക്കോട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണം നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് മഹാമൃത്യുഞ്ജയ ഹോമത്തിനും അരങ്ങൊരുക്കിയത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഇരുവൽ I K Krishnadas വാഴുന്നവരുടെ കാർമ്മികത്വത്തിലായിരുന്നു ഹോമം. ആത്മീയതയുടെ അപൂർവാനുഭൂതി പകർന്ന ഹോമത്തിൽ നിരവധി വിശ്വാസികൾ സംബന്ധിച്ചു. ഇതോടനുബന്ധിച്ച് നടത്തിയ അനുമോദന സദസ്സ് Kasaragod Vigilance and Anti Corruption Bureau DYSP V Unnikrishnan ഉദ്ഘാടനം ചെയ്തു.
നമ്മളിത് വെറുതെ കേട്ടുപോകുന്നതുകൊണ്ടോ ആരും വായിച്ചെടുത്തുകൊണ്ടോ കാര്യമില്ല. കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ അതിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്നതും ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനായി ഇരിക്കുമ്പോൾ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഇന്നിപ്പോ നമ്മൾ കാണുന്നത് വായിലേക്ക് തന്നെ ആ ഐക്യമില്ല. നമ്മുടെ നാട്ടിൽ കുടുംബങ്ങളിൽ തന്നെ ഐക്യത്തിന് വേണ്ട സാധ്യതകളില്ല എന്നുള്ളതാണ്. കുടുംബങ്ങളിലില്ല, അതിനുള്ള അവസരങ്ങളില്ല.
ചടങ്ങിൽ ക്ഷേത്രം പ്രസിഡന്റ് പി വി കുഞ്ഞിക്കണ്ണൻ അധ്യക്ഷനായി. വിദ്യാസാഗർ ഗുരുമൂർത്തി മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു മനുഷ്യൻ വെറും മാംസവും മജ്ജയും രക്തവും ശുക്ലവും ധാതുക്കളുമാണെന്ന ചിന്തയിലാണ് ഭൗതികവാദം നിൽക്കുന്നത്. അതിന് നേരെ വിരുദ്ധമായൊരു ചേരിയിലാണ് ആധ്യാത്മികത അല്ലെങ്കിൽ ആത്മീയത ഉള്ളത്. പല ആളുകളുടെയും ചിന്ത ആധ്യാത്മികത എന്ന് പറഞ്ഞാൽ ആകാശത്തിനപ്പുറത്തിരിക്കുന്ന ഒരു ദൈവത്തെ ആരാധിക്കലാണെന്നാണ്. ആകാശത്തിനപ്പുറം താടിയൊക്കെ നീട്ടി വളർത്തി നമ്മൾ എന്തൊക്കെയാ ചെയ്യുന്നത് നോക്കി, തെറ്റും ശരിയും നോക്കി ശിക്ഷ വിധിക്കുന്ന ഒരു വ്യക്തിയാണ് ഈശ്വരൻ എന്ന ചിന്തയാണ് പലർക്കുമുള്ളത്.
ഡിവൈഎസ്പിയായി സ്ഥാനക്കയറ്റം ലഭിച്ച വി ഉണ്ണികൃഷ്ണനും കേരള വനം വകുപ്പിന്റെ സർപ്പമിത്ര അവാർഡ് നേടിയ സുനിൽ സുരേന്ദ്രനും പാർലമെന്റ് ഹാളിൽ നടന്ന ദേശീയ യുവ പാർലമെന്റിൽ കേരളത്തെ പ്രതിനിധീകരിച്ച കാശിഷ് മുകേഷിനും പരിപാടിയിൽ പ്രത്യേകമായി ആദരവർപ്പിച്ചു. വാർഡ് മെമ്പർ എ വേലായുധൻ, ക്ഷേത്ര സംരക്ഷണ സമിതി Kasaragod ജില്ലാ president Narayanan master, secretary T Rameshan, രക്ഷാധികാരികളായ K Venugopalan Nambiar, M V Alami, Vazhakkode ക്ഷേത്രം മേൽശാന്തി എം ശങ്കരൻ നമ്പൂതിരി, ക്ഷേത്രം വൈസ് പ്രസിഡന്റ് എൻ കേളു നമ്പ്യാർ, മാതൃസമിതി പ്രസിഡന്റ് ഉഷ എന്നിവർ സംസാരിച്ചു. ക്ഷേത്രപരിധിയിൽ നിന്ന് കഴിഞ്ഞ SSLC, +2 പരീക്ഷകളിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും വാഴക്കോട് ALP സ്കൂളിൽ നിന്നും ഉന്നത മാർക്ക് വാങ്ങി വിജയിച്ച കുട്ടികളെയും രാമായണ പ്രശ്നോത്തരി, രാമായണ പാരായണം, രാമായണ കഥ പറയൽ, രാമായണ ചിത്രരചനാ മത്സരങ്ങളിൽ വിജയികളായവരെയുമാണ് ഉപഹാരം നൽകി അനുമോദിച്ചത്. പരിപാടിയിൽ ദേവസ്വം സെക്രട്ടറി എം തമ്പാൻ സ്വാഗതവും ക്ഷേത്രം ശാഖാ സെക്രട്ടറി സി ടി പ്രദീപ് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.